നെല്ല് സംഭരണത്തിൽ സംസ്ഥാന സർക്കാരിനുണ്ടായത് ഗുരുതര വീഴ്ചയെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി. ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നെല്ല് സംഭരണത്തിൽ സംസ്ഥാന സർക്കാരിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി. സംസ്ഥാന സർക്കാരിന് വേണ്ടി സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ് കേരളത്തിൽ നെല്ല് സംഭരണത്തിന് നേതൃത്വം നൽകുന്നത്. എന്നാൽ സംഭരിച്ച നെല്ലിന്റെ പണം പൂർണ്ണമായി കർഷകർക്ക് നൽകുവാൻ സംസ്ഥാന സർക്കാരിനായിട്ടില്ല. കേന്ദ്രവിഹിതം ലഭിക്കാത്തതാണ് കാരണമെന്നാണ് സംസ്ഥാന സർക്കാർ എല്ലായ്പ്പോഴും ഉയർത്തുന്ന ആക്ഷേപം.
ഒരുപക്ഷെ സംസ്ഥാന ഗവൺമെന്റ് ഇതിനകത്ത് ഏഹ്, സംസ്ഥാന ഗവൺമെന്റാണ് പൂർണ്ണമായും കാര്യത്തില് ഏഹ്, ഗവൺമെന്റ് അറിയാം, ഇവിടെ കൃഷി, പുതിയ കൃഷി തുടങ്ങിയാൽ അത് എപ്പോൾ കൃഷി തുടങ്ങും, എപ്പോൾ അതിന്റെ കൊയ്ത്ത് നടക്കും, ഏത് സമയത്ത് അത് പ്രൊക്യൂർ ചെയ്യണം, ഇതിനൊക്കെ സംബന്ധിച്ച് ഒരു കലണ്ടർ സംസ്ഥാന ഗവൺമെന്റ് മുന്നിലുണ്ട്, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ മുന്നിലുണ്ട്, കൃഷി വകുപ്പിന്റെ കീഴിലുണ്ട്. ആ കലണ്ടർ പ്രകാരം അഡ്വാ അഡ്വാൻസ് ആയിട്ട് ഏഹ്, നടപടികൾ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇത് കൊയ്തതിന് ശേഷം, കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പ്രൊക്യൂർമെന്റിനെ കുറിച്ച് ആലോചിക്കുന്നത്. പ്രൊക്യൂർമെന്റ് കഴിഞ്ഞതിന് ശേഷമാണ് പൈസ കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. എന്നാൽ മറ്റ് സ്റ്റേറ്റുകളെല്ലാം തന്നെ അവർ കൃത്യമായി അവരുടെ കാർഷിക കലണ്ടർ അവർ നടപ്പാക്കുന്നു. ആ കാർഷിക കലണ്ടർ കൃത്യമായി അവർ നടപ്പാക്കുന്നതുകൊണ്ട് അവിടെ പ്രതിസന്ധിയില്ല. നമുക്കൊരു കൃത്യമായ കാർഷിക കലണ്ടർ ഇല്ല എന്നുള്ളതാണ്. ആ കാർഷിക കലണ്ടർ ഉണ്ടെങ്കിൽ തീർച്ചയായും ആ കലണ്ടർ പ്രകാരം ഒന്നാം കൃഷി, രണ്ടാം കൃഷി എപ്പോഴാണ്, ഏഹ് കൃഷി തുടങ്ങുന്നത് എപ്പോഴാണ്, അതിന്റെ വളമിടുന്നത്, അത് നെല്ല് വളരുന്നത്, അതിന്റെ കള പറിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട് കൊയ്ത്ത് തുടങ്ങേണ്ട കാലം, അതിനെ യന്ത്രങ്ങൾ കൊണ്ടുവരുന്നത് ഉൾപ്പെടെയുള്ള അതിനെ സ- അത് മില്ലുകാരുമായി സംസാരിച്ച്, മില്ല് മില്ലുടമകളുമായി സംസാരിച്ച് അത് സംഭരിക്കുന്നതിനുള്ള കാലതാമസമെല്ലാം സംഭരിക്കുന്നത്, കൃഷിക്കാർക്ക് സംഭരിച്ച ഉടനെ നെല്ലിന്റെ വില പല ദിവസം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ക്ലിയർ ഒരു ഒരു ടൈം ടേബിൾ മറ്റ് സ്റ്റേറ്റുകൾ അത് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ മാത്രം അതില്ല എന്നുള്ളതാണ്. നമ്മൾ നെല്ല് കൊയ്യുമ്പോഴാണ് ഏഹ്, യന്ത്രം അന്വേഷിക്കുന്നത്. അതല്ലെങ്കിൽ ആഹ്, കൊയ്ത്ത് തുട- തുടങ്ങിയതിന് ശേഷമാണ് മില്ലുകാരെ അന്വേഷിക്കുന്നത്. അത് ആണ് നമ്മുടെ ഏഹ്, സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നത്. വളരെ കൃത്യമായി തന്നെ ഇത് ഒരു ഏഹ്, ഒരു പൂ കൃഷി അല്ലെങ്കിൽ രണ്ട് പൂ കൃഷി, ആ, പുതിയ ഒന്നാം കൃഷി, രണ്ടാം കൃഷി നടക്കും. ആ സമയത്ത് കൃഷിക്കാരർക്ക് ഏഹ്, തുടക്കം കൃഷി തുടങ്ങുന്നത് മുതൽ പമ്പിങ്ങിന്റെ ഇഷ്യൂ ഉണ്ട്, വിത്തിന്റെ ഉണ്ട്, വിത്ത് കൊടുക്കേണ്ടതുണ്ട്, പമ്പിങ് ഉണ്ട്, ഇതെല്ലാം പല ഘടകങ്ങളുണ്ട്. ഇതെല്ലാം ടൈം ബൗണ്ടായിട്ട് ചെയ്ത് ലാസ്റ്റ് പ്രൊക്യൂർ ചെയ്ത് അവർക്ക് ആ പ്രൊക്യൂർമെന്റ് ചെയ്തതിന് ശേഷം പല ദിവസത്തിനകം കൃഷിക്കാരുടെ അക്കൗണ്ടിൽ പൈസ എത്തിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു ക്ലിയർ ക്ലിയർ ആയ ഒരു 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 തീരുമാനം ഇവിടെ നടപ്പാകുന്നില്ല. അതിന് കൃഷി വകുപ്പ്, ആ, സിവിൽ സപ്ലൈസ് വകുപ്പ്, അതുപോലെ ധനകാര്യ വകുപ്പ്, ഈ മൂന്ന് വകുപ്പുകൾ തമ്മിലുള്ള കൃത്യമായ ഒരു കോർഡിനേഷൻ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ, ധന- ധനകാര്യ വകുപ്പ് ഫൈനാൻസ് സെക്രട്ടറിയും ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റും, ആ, കൃഷി വകുപ്പാകുമ്പോൾ കൃഷി വകുപ്പ് ഡയറക്ടറും അതുപോലെ ജില്ലാതല കൃഷി പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസർമാരും കൃഷിഭവനിലെ ഓഫീസർമാരും. അപ്പൊ ഈ സിവിൽ സപ്ലൈസ് പറയുമ്പോൾ പാഡി ഓഫീസർമാര്, ജില്ലാ സപ്ലൈ ഓഫീസർ, സംസ്ഥാന സിവിൽ സപ്ലൈസ് ഡയറക്ടർ. ഇതൊക്കെയാണ് ഇവരൊക്കെയാണ് ഇതിന്റെ കമ്പോണന്റ്സ് ആയിട്ട് ഇതിന്റെ ഭാഗമായി മാറേണ്ടത്. പക്ഷെ അവരൊന്നും ചെയ്യേണ്ട സമയത്ത് അവരുടെ ജോലികൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ മൂന്ന് വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ, ആ ഏകോപനമില്ലായ്മയാണ് പ്രതിസന്ധിക്ക് കാരണമായിട്ടുള്ളത്.